Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് യൂസ്ഡ് ഓഫീസ് ഫർണിച്ചറിൻ്റെ ഫർണിച്ചറുകളുടെ വിപുലമായ ഒരു ശേഖരം Shabdham ന്യൂസിലൂടെ പ്രേക്ഷകർക്ക് കാണിക്കാനാണ്. എന്നോടൊപ്പമുള്ളത് കോഴിക്കോട് eranjipalam ജംഗ്ഷനിലെ കാരപ്പ് റോഡിലെ ടിംസ് യൂസ്ഡ് ഓഫീസ് ഫർണിച്ചറിൻ്റെ യുവസംരംഭകൻ അബ്ദുൽ ഗഫൂറാണ്. വിപുലവും അതോടൊപ്പം തന്നെ വിലക്കുറവിലും നിൽക്കുന്ന വിൽക്കുന്ന വിൽക്കപ്പെടുന്ന ഈ ഓഫീസ് ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരണത്തെക്കുറിച്ച് നമുക്ക് അബ്ദുൽ ഗഫൂറിനോട് ചോദിച്ചറിയാം. ആ, എത്ര വർഷമായി ഈ ടിംസ് യൂസ്ഡ് ഫർ ഓഫീസ് ഫർണിച്ചർ സ്ഥാപനം തുടങ്ങിയിട്ട്?
ഇവിടെ കോഴിക്കോട് ഈ ഈ സംരംഭം തുടങ്ങിയിട്ട് ആറ് വർഷം കഴിഞ്ഞു.
ആറ് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രാഞ്ച് എറണാകുളത്തോ?
എറണാകുളത്ത് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര വർഷമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ ടിംസിൻ്റെ പ്രത്യേകതകൾ ചോ- ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രംഗത്ത് വേറെയും ധാരാളം സംരംഭകരുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ ഓഫീസ് ചെയറുകൾ കൊടുക്കുന്നത് വാറന്റിയോട് കൂടിയാണ്.
വാറണ്ടിയോട് കൂടിയാണ്. ആ ആ
വാറന്റിയോടാണ്. പല ബ്രാൻഡുകളും ഒരു ആറ് മാസം സർവീസ് വാറന്റി കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. ആ ആ. പിന്നെ
പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ ചെയർ കൂടാതെ ടേബിളുകൾ, കൗണ്ടറുകൾ ഇതെല്ലാം കസ്റ്റമേഴ്സിന് ആവശ്യമായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾ അടുത്തുനിന്ന് അങ്ങനെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ആക്കിയിട്ടുണ്ടോ?
ഇവിടെ തൊട്ടടുത്ത് തന്നെ കോഴിക്കോട് ടൗണിൽ തന്നെ
ഈ ബാങ്കുകളിലൊക്കെ എന്നല്ലേ? വി-
ബാങ്കുകളെല്ലാം ചെറിയ ചെറിയ ബഡ്ജറ്റ് ആണ് ഞങ്ങളുടെ പ്രത്യേകത. അതായത് ചെറിയ ബഡ്ജറ്റ് പിന്നെ തുടങ്ങുന്ന പല സംരംഭകരും ഉണ്ട്.
ആ ആ
ചെറിയ ബഡ്ജറ്റ് അന്വേഷിച്ചിട്ട് വരുന്നവരാണ് ഞങ്ങളുടെ അടുത്ത് വരുന്ന കൂടുതലും കസ്റ്റമേഴ്സ്.
ആ
അതായത് അവർക്ക് അവരെ സംബന്ധിച്ച് ചെറിയൊരു ബഡ്ജറ്റിൽ ഓഫീസ് ഫർണിച്ചറുകൾ ചെയ്യുക എന്നുള്ള രീതിയിലാണ്.
ആ അതെ അതെ.
ആ പാർട്ടിക്കൽ ബോർഡ് വെച്ചിട്ട് കൗണ്ടറുകൾ, വാൾഡ്രോപ്പ്, അതുപോലെ ടേബിളുകൾ ഇതെല്ലാം അവരെ താല്പര്യപ്രകാരം വേണ്ട കളറിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
ഉം, ഉം. ഉം, കൊടുക്കും. ഉം. വാറണ്ടിയോട് കൂടി തന്നെ നിങ്ങൾ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കൊടുക്കുന്ന അർത്ഥം.
ആ അതെ അതെ വാറന്റിയോട് കൊടുക്കുന്നത് ചെയറുകളെ കാര്യമാണ്. അതായത് അതായത്
ചെയറുകളെ പ്രധാനം. ഏതൊക്കെ ചെയറുകൾ, ഏതാ അതിൻ്റെ പേരുകൾ പറയാമോ ഒന്ന്?
അതായത് മൾട്ടി പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളുണ്ട് കൂടുതലും.
സാധനങ്ങളാണ്. ആ
അതായത് ചെയറുകൾ വരുന്നത് ഫെദർ ലൈറ്റ്, മേരി ഫെയർ. ഈ മേരി ഫെയർ വരുന്നത് പുറത്തുനിന്ന് വരുന്ന സാധനമാണ്. അതായത് മലേഷ്യൻ പ്രോഡക്റ്റ് ആണ്.
ആ ആ മലേഷ്യൻ
ആ അതുപോലെ സ്റ്റീൽ കേസ്, ആസ്റ്റർ, ഇത്തരം ബ്രാൻഡ് കമ്പനികളാണ്
എത്ര ദിവസം കൊണ്ട് നിങ്ങളിപ്പോൾ അത് കൊ- കൊടുക്കും ഇവർക്ക്?
ടേബിളുകളെ കാര്യമാണ്.
ടേബിളൊക്കെ? ആ
ടേബിളുകൾ ഒരു ഓർഡർ തന്നു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് ഞങ്ങളെ ഒരു സമയം.
ആ, സമയം.
ചിലപ്പോൾ അതൊരു മൂന്ന് ദിവസം വരെ തീരും.
ആ
ചിലപ്പോൾ ഓർഡർ തന്ന് പിറ്റേ ദിവസം തന്നെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്.
ഉം, ഉം. സാഹചര്യം ഉണ്ടാവും.
അതെ അതെ
ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഈ ആ, പുതിയ സ്- പുതിയ സാധനം നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
ആ അതെ ആ
അതിപ്പോൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞാൽ അതേപോലെ നിങ്ങൾ സെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ വാട്സപ്പിൽ അളവ് തന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. അതായത് കളറുകൾ സെലക്ട് ചെയ്യണമെങ്കിൽ കസ്റ്റമർ നേരിട്ട് ഇവിടെ വന്നിട്ട് തന്നെ പറയണം.
നേരിട്ട് വേണോ? ആ ആ
പിന്നെ അടുത്ത പ്രദേശങ്ങളിൽ ഒരു പത്ത് കിലോമീറ്ററിനുള്ളിലൊക്കെയാണ് ഞങ്ങൾ പോയിട്ട് അളവ് എടുത്തിട്ട് അതിനുള്ള സംവിധാനമുണ്ട്.
എടുത്തിട്ട് ചെയ്ത് കൊടുക്കും. ഈ സർവീസ് എങ്ങനെയാണ്? യൂസ്ഡ് ഫർണിച്ചറിൻ്റെ സർവീസ് എങ്ങനെയാണ്
സർവീസുകൾ ചെയറുകളെ സംബന്ധിച്ചാണ് സർവീസ് കൊടുക്കുന്നത്. അതായത് ഞങ്ങൾ ഓരോ ബൾക്കായിട്ട് വരുന്ന സാധനങ്ങൾ ഓരോന്നും ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതിനെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തീർത്തിട്ട്, അതായത് ഇപ്പോൾ ഹൈഡ്രോളിക്കിന്റെ പ്രശ്നമാണെങ്കിൽ ഹൈഡ്രോളിക് ചേഞ്ച് ചെയ്യും, വീലുകളെ റോളിങ്ങിന്റെ പ്രശ്നമാണെങ്കിൽ അത് ചേഞ്ച് ചെയ്യും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ചെക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
അപ്പോൾ ഒരു ആറ് മാസത്തെ സർവീസ് വാറന്റിയോട് കൂടി കൊടുക്കും.
കൊടുക്കുന്നത് പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞു ഈ ബൾക്ക് ഐറ്റംസ് ഓർഡർ നിങ്ങൾ ചെയ്തെടുക്കുന്നത്, അതായത് ഒരു ഒരേ ഓഫീസിൽ തന്നെ ഒരേ ചെയറുകൾ തന്നെ ബൾക്ക് ഐറ്റംസും നിങ്ങൾ ഇവിടെ സെയിൽസ് ചെയ്യും.
ചെയറുകൾ, അതായത് ചെയറുകൾ വരുന്നത് ഓരോ I T കമ്പനികളിൽ നിന്നാണ്.
ആ ചെ
അപ്പോൾ ആ ഒരു ഒരൊറ്റ മോഡൽ തന്നെ വരുന്നത് ഒരു കണ്ടെയ്നറിൽ വരുന്നത് മുന്നൂറ് മുന്നൂറ്റൻപത് പീസ് ഒരേ മോഡൽ തന്നെ കിട്ടും. അപ്പൊ ഇവിടെ വരുന്ന കസ്റ്റമർക്ക് ഒന്ന് ഒരു ബൾക്കായിട്ട് ഇരുപതോ ഇരുപത്തഞ്ചോ പീസൊക്കെ ഒരേപോലെ ചോദിക്കണമെങ്കിൽ അത് അതേപോലെ തന്നെ ഒരേ കളറിൽ ഒരേ കമ്പനീന്റെ സാധനങ്ങൾ അങ്ങനെ കൊടുക്കാൻ കഴിയും.
നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ആ ആ ആ ഇപ്പോൾ യൂസ് സാധനങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് കൊടു ചെക്ക് ചെയ്തിട്ടല്ലേ നിങ്ങൾ ഇവിടെ കൊടുക്കുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കസ്റ്റമർ ഇവിടെ വന്നു കഴിഞ്ഞാൽ യൂസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ മുഴുവൻ ചെക്ക് ചെയ്തതിന് ശേഷം എല്ലാം എല്ലാം ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ആ ആ അതെ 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 കംപ്ലൈന്റുകളെല്ലാം തീർത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അധികം അധികം യൂസ് ചെയ്ത ലേറ്റ് യൂസ് സാധനങ്ങളാണ് ഞങ്ങൾ പൊതുവെ പർച്ചേസ് ചെയ്യുന്നത്. അതിൽ തന്നെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പൂർണ്ണമായും തീർത്തിട്ടാണ് കൊടുക്കുന്നത്.
പൂർണ്ണമായി തീർത്തിട്ടാണ് കൊടുക്കുന്നത്.
അതെ,
അതോടൊപ്പം തന്നെ നിങ്ങൾ രാവിലെ എട്ട് മണിക്കാണ് ഇവിടെ തുറക്കുക, എപ്പോഴാണ് അടക്കുന്നത്?
രാവിലെ എട്ട് മുപ്പതിന് സ്റ്റാർട്ടാവും, രാത്രി എട്ട് മണി വരെ ഉണ്ടാവും.
ആ ആ എട്ട് മണി ഞായറാഴ്ച ലീവാണ്.
ഞായറാഴ്ച ലീവാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ ബൾക്ക് ഐറ്റംസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ടല്ല ഇങ്ങനെ?
ബൾക്കായിട്ട് എടുക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിൽ പത്ത് കിലോമീറ്റർ വരെയൊക്കെ അപൂർവമായിട്ട് ഡെലിവറി കൊടുക്കാറുണ്ട്.
ആ നേരത്തെ ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, നിങ്ങൾ ഈ യൂസ്ഡ് ഫർണിച്ചർ പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൽ വിലക്കുറവ് എങ്ങനെ വരുന്നുണ്ടോ ഒന്ന് വ്യക്തമാക്കുമോ?
വിൽക്കുറവ് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ആസ്റ്ററിന്റെ ബ്രാൻഡ് വരുന്നത് പുതിയ സാധനത്തിന് വരുന്നത് പതിനാലായിരം രൂപയാണ്. അതിപ്പോ ഞങ്ങൾ കൊടുക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റൻപത് രൂപയ്ക്കാണ് വിത്ത് സിക്സ് മന്ത് വാറണ്ടി.
ആ ആ അതെ, പതിനാലായിരം രൂപ വരുന്നത് മൂവായിരത്തി അറുന്നൂറ് കൊടുക്കും, അത് വാറണ്ടിയോട് കൊടുക്കും.
ആ അതെ അതെ. അതുപോലെ ഫെദർലൈറ്റ് പോലുള്ള ഫെദർലൈറ്റ് കമ്പനീൻ്റെ ആണെങ്കിൽ ഏഴായിരം ഏഴ് അഞ്ഞൂറൊക്കെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് നാന്നൂറ് ആ റേഞ്ചിലാണ്.
ആ ആ
പിന്നെ ബ്രാൻഡ് അല്ലാത്ത സാധനങ്ങളുണ്ട്. അതായത് ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ റിവോൾവിംഗ് ചെയർ ഞങ്ങളടുത്ത് ലഭ്യമാണ്.
ആ ആ ആ ലഭ്യമാണ്. അതെല്ലാം സർവീസോടുകൂടി തന്നെ കൊടുക്കും,
ആ അതൊക്കെ സർവീസാണ്. പക്ഷേ ഈ രണ്ടായിരത്തിന് താഴെയുള്ള പ്രോഡക്റ്റുകൾക്ക് പൊതുവെ വാറണ്ടി കൊടുക്കില്ല.
കൊടുക്കില്ല.
ഞങ്ങൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുക. എന്നാലും കൂടിയിട്ട് ഈ മെയിൻ ബ്രാൻഡ് അല്ലാത്ത സാധനങ്ങൾക്ക് വാറണ്ടി കൊടുക്കില്ല.
അപ്പോൾ ഇത്രയും കാലത്തിലൊക്കെ സംതൃപ്തരായ ഒരു ഒരു ഒരുപാട് ഒരു പറ്റം കസ്റ്റമർ നിങ്ങൾക്കുണ്ട് അല്ലേ?
ഓ ഞങ്ങൾ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ വരുന്നത് മുഴുവൻ ഞങ്ങൾ പബ്ലിസിറ്റിയിലൂടെ അല്ല വരുന്നത്. ഇപ്പോൾ ആറ് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത് മുഴുവൻ മൗത്ത് പബ്ലിസിറ്റിയാണ്.
മൗത്ത് പബ്ലിസിറ്റി
അവർ തമ്മിൽ പരസ്പരം അറിഞ്ഞിട്ട് വരുന്നതാണ്. അതെ അതെ.
അറിഞ്ഞിട്ട് വരുന്നതാണ്. ഏതായാലും ഇത്ര നേരം Shabdham News ഇനോട് യൂസ്ഡ് ഫർണിച്ചറിൻ്റെ സാധ്യതകളും അതോടൊപ്പം എൻ്റെ വിൽപ്പന സേവനങ്ങളൊക്കെ കുറിച്ച് പറയുന്നതിന് വളരെ നന്ദി.